ഹലോ, ഈ വരുന്ന തിരുവോണനാളിൽ ഓണത്തിനൊക്കെ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഓണത്തിന് ധാരാളം ചിത്രങ്ങൾ റീടെലികാസ്റ്റും ചെയ്യുന്നുണ്ട്. ആ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചിത്രമാണ് ജയറാം, മമ്മൂട്ടി, അഞ്ജു കുര്യൻ, ജഗദീഷ്, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ. രണ്ടാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദീഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മികച്ചൊരു വിജയമായിരുന്നു നേര്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ, നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി നോക്കാൻ പോകുന്ന പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ്, യോഗി ബാബു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വമ്പൻ ചിത്രമായിരുന്നു ഗുരുവായൂരമ്പലനടയിൽ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത്, അതായത് തിരുവോണനാളിലായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുക. ഫഹദ് നായകനെത്തിയ ആവേശം, അതോടുകൂടി തന്നെ ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗിർ എന്ന ചിത്രവും പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, വിനീത് ശ്രീനിവാസ്, നിവിൻ പോളി, അജു വർഗീസ്, കല്യാണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.